Microsoft Windows പണിമുടക്കിയതോടെ നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള വിമാന സർവീസുകൾ റദ്ദാക്കി. Online ticket booking, check in, boarding pass ഉൾപ്പെടെയുള്ള സേവനങ്ങൾ മുടങ്ങിയതോടെ യാത്രാ ദുരിതത്തിലായി ജനങ്ങൾ.
മൈക്രോസോഫ്റ്റ് വിൻഡോസ് തകരാറിലായത് വിമാന സർവീസുകളെ കാര്യമായ രീതിയിലാണ് ബാധിച്ചത്. മൈക്രോസോഫ്റ്റ് തകരാറ് മൂലം നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള 9 വിമാനങ്ങൾ റദ്ദാക്കിയിരുന്നു. എല്ലാം ഇൻഡിഗോ വിമാനങ്ങളാണ്. മുംബൈ, ബംഗളൂരു വഴിയുള്ള ഭുവനേശ്വർ, ചെന്നൈ, ഹൈദരാബാദ് എന്നീ വിമാനങ്ങളും ഉച്ചയ്ക്ക് 11:20-നുള്ള മുംബൈ വിമാനവുമാണ് റദ്ദാക്കിയത്. വിമാന കമ്പനികളുടെ online ticket booking, check in, boarding pass ഉൾപ്പെടെയുള്ള സേവനങ്ങൾ അവതാളത്തിലായതാണ് റദ്ദാക്കാൻ കാരണം. Air India, Vistara, IndiGo, Akasa, spice jet തുടങ്ങിയ പ്രമുഖ എയർലൈനുകളെല്ലാം വിൻഡോസ് തകരാർ കാര്യമായി ബാധിച്ചു. 192 വിമാന സർവീസുകൾ ഇന്നലെ ഇതുമൂലം ഇൻഡിഗോ ഒഴിവാക്കിയിരുന്നു. മൈക്രോസോഫ്റ്റ് തകരാറ് കൂടുതലായി ബാധിച്ചത് മുംബൈ വിമാനത്താവളത്തെയാണ്. കൊച്ചി, കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ നിന്നുള്ള സർവീസുകളും ഇതിൽ ഉൾപ്പെടും. ചിലയിടങ്ങളിൽ പഴയതുപോലെ കൈകൊണ്ട് എഴുതിയാണ് ടിക്കറ്റുകൾ നൽകിയത്. റീബുക്കിങ്ങിനോ റീഫണ്ടിനോ ഉള്ള ഓപ്ഷൻ അനുവദിച്ചിരുന്നില്ല. എന്നാൽ ബുക്ക് ചെയ്യാനോ പണം മടക്കി ലഭിക്കാനോ ഉള്ള സൗകര്യങ്ങൾ സജ്ജമാകാത്തത് യാത്രക്കാരുടെ പ്രതിഷേധത്തിനും വഴിതെളിച്ചിരുന്നു. ആഭ്യന്തര യാത്രക്കാരാണ് കൂടുതൽ ദുരിതമനുഭവിച്ചത്. ഈ സർവീസുകൾ മുക്കാൽ മണിക്കൂർ മുതൽ 2.5 മണിക്കൂർ വരെ വൈകിയത് യാത്രക്കാരെ ആകെ വലച്ചിരുന്നു. അതേസമയം ബുക്കിങ്ങിനോ ബോർഡിംഗ് പാസ് നൽകുന്നതിനോ പ്രശ്നമില്ല എന്നും വിഷയത്തിന് ഇന്ന് പരിഹാരമുണ്ടായിട്ടുണ്ട് എന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. Amrita News, Kochi.